ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അലീന ഭയങ്കര സങ്കടത്തിലാണ്. അലീനയ്ക്ക് എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തി അപമാനിച്ചു, എല്ലാം ഓക്കെ. പക്ഷേ വൈജയന്തി തന്നോട് സോറി പോലും പറഞ്ഞില്ല. അത് അലീനയ്ക്ക് വലിയൊരു സങ്കടം തന്നെയാണ്. എങ്കിലും അലീന അതൊന്നും കാര്യമാക്കാൻ പോകുന്നില്ല. രേവതിയാണെന്നുണ്ടെങ്കിൽ ഒരു അനാഥ പെൺകുട്ടിയായിട്ടാണ് ആ വീട്ടിലേക്ക്, ഒരു ജോലിക്കാരിയായിട്ടാണ് അവിടേക്ക് കടന്നു വന്നത്. പക്ഷേ ഇപ്പോൾ രേവതി ആ വീട്ടിലെ ഒരു അംഗം തന്നെയാണ്. എല്ലാവരും രേവതിയെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് അവിടുത്തെ ഗ്രേസി ആണെങ്കിലും മാമച്ചനാണെങ്കിലും കാണുന്നത്. അപ്പൊ ഗ്രേസിയും മാമച്ചനും പുറത്തു പോയിട്ട് വന്നപ്പോൾ രേവതി കുട്ടിക്ക് നിറയെ ഡ്രസ്സ് മേടിച്ചുകൊണ്ട് വന്നു. കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു, ചുരിദാർ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സൊക്കെ കൊടുത്തപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി. കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തനിക്ക് ഇങ്ങനെ ആരും തന്നിട്ടില്ല, അങ്ങനെയുള്ളപ്പോൾ തനിക്ക് ഇങ്ങനെ ഒരു ഡ്രസ്സ് കിട്ടിയത് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു എന്ന് രേവതിക്കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്. അതിനിടയിൽ രേവതിക്ക് ഉപയോഗിക്കാനായിട്ട് ഹെയർ സ്പ്രേ, സ്പ്രേ പിന്നെ ക്രീം, കൺമഷി, ഓർണമെന്റ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഗ്രേസമ്മയും അത് മാമച്ചനും കൂടി ചേർന്ന് വാങ്ങിച്ചു കൊടുത്തു. അതൊക്കെ സന്തോഷത്തോടു കൂടി തന്നെ രേവതിക്കുട്ടി വാങ്ങിച്ചു. മുമ്പ് അലീന ഉണ്ടായിരുന്നപ്പോൾ ഓരോ വീടുകളും കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് അലീന ഇത് ഓരോ സാധനങ്ങൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഓരോരുത്തരും ഉപയോഗിച്ച് കളയാനായിട്ട് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ആണ് അലീനയാണെങ്കിലും രേവതിയാണെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പോൾ പുതിയൊരു ഡ്രസ്സ് കിട്ടിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം തോന്നി. രേവതി ആ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന് മാമച്ചനെയും ഗ്രേസിയൊക്കെ കാണിച്ചു. അവർക്കും സന്തോഷം തോന്നി, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു, ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ അവർക്കും ഭയങ്കര സന്തോഷം തോന്നി. ഒരു മക്കളില്ലാത്തത് കൊണ്ട് തന്നെ രേവതിക്കുട്ടി ഇപ്പോൾ അവർക്കൊരു ആശ്വാസം തന്നെയാണ്. ഇതേപോലെ തന്നെ അലീനയ്ക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് ഹരി മനു വരുമ്പോഴാണ്. ഒരു കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ അലീന പെട്ടെന്ന് പോയി തുറന്നു നോക്കിയപ്പോൾ മനുവാണ്. ഒരുപാട് സന്തോഷം തോന്നി. താനിപ്പോ മനുവേട്ടനെ വിചാരിച്ചതേ ഉള്ളൂ, മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ എന്നിങ്ങനെ അലീന പറയുമ്പോൾ അത് അങ്ങനെയാണ്. ഇപ്പോൾ അലീനയുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരാള് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ആ ഒരു റഡാർ റഡാർ സിസ്റ്റം നമുക്ക് ഒരു ഒരു ഇൻഫർമേഷൻ തരും, കണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാൾ വരുവാണ് വരുവാണെന്ന്. അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ മനു വെറുതെ ഇങ്ങനെ കളിയാക്കാനായിട്ട് പറഞ്ഞു. അപ്പോഴും അവിടെ നടന്ന സംഭവങ്ങളൊന്നും തന്നെ അലീന മനുവിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. മനു നേരെ അകത്തേക്ക് കയറി. അകത്ത് ചെന്ന് നോക്കിയപ്പോൾ സൗദാമിനി അമ്മ ഉണ്ടായിരുന്നു അവിടെ. മുത്തശ്ശിയെ നോക്കി മുത്തശ്ശിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഓരോ വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ മുത്തശ്ശിയാണ് വൈജയന്തി അലീനയെ കള്ളിയാക്കിയ കാര്യമൊക്കെ വിശദീകരിച്ചത്. അത് കേട്ടപ്പോൾ മനുവിന് നല്ല ദേഷ്യം തോന്നി. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ആന്റി വൈജ ആന്റി എന്നിട്ട് സോറി എന്തെങ്കിലും പറഞ്ഞോ? എന്നാൽ ആ സോറി അവളുടെ ഏഴ് അയലത്തോട്ട് പോകത്തില്ല എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. മുത്തശ്ശിക്കും പറയാനല്ലേ പറ്റത്തുള്ളൂ, ഒന്നും ചെയ്യാ ഒന്നും ചെയ്തു കൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അലീന എന്നിട്ട് മനു അലീനയെ വിളിച്ചു, അലീനയോട് ഇതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ ആ വീട്ടിലെ ഒരു ജോലിക്കാരിയാണ്, അപ്പൊ എല്ലാവർക്കും തന്നെ കുറ്റപ്പെടുത്താനായിട്ട് പറ്റും, പക്ഷെ തിരിച്ച് ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ അവൾക്ക് സങ്കടമുണ്ട്, തന്നെ എന്തൊക്കെയാണെങ്കിലും തന്നെ ഒരു കള്ളിയാക്കിയതിൽ സങ്കടം ഉണ്ടെങ്കിൽ പോലും അലീന അതൊന്നും മനുവിനോട് കാണിക്കുന്നില്ല. ചായ കൊണ്ടുവരാൻ പറഞ്ഞു. അലീന ചായയൊക്കെ കൊണ്ടുകൊടുത്തു. സന്തോഷത്തോടു കൂടി ആ ചായയൊക്കെ കുടിക്കുമ്പോഴും തൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടമാണ്. അലീനയുടെ മനസ്സിൽ സങ്കടമുണ്ട്. അപ്പോൾ അലീനയുടെ സങ്കടം മാറ്റാനായിട്ട് മനു ഒരുപാട് കളിച്ച് ചിരിച്ച് തമാശയൊക്കെ പറയുന്നുണ്ട്, അലീനയെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അപ്പൊ മനുവിന്റെ വിശേഷങ്ങളും അലീന ചോദിച്ചു, എവിടെയാണ് ജോലി, എന്ത് ജോലി ചെയ്യുന്നു? അപ്പോൾ ഇൻഫോ പാർക്കിലാണ് ജോലി, ബാംഗ്ലൂരാണ്. അപ്പോൾ ശമ്പളമൊക്കെ ഉണ്ടോ? അപ്പോൾ അവിടെ ബാംഗ്ലൂരിനെ അപേക്ഷിച്ച് സാലറി കുറവാണെങ്കിലും എന്നും പോയി വരാനൊക്കെ പറ്റും എന്ന് മനു പറയുന്നതിന്റെ കൂട്ടത്തില് എന്താ അഭിപ്രായം, ഞാൻ വരുന്നില്ലേ, വരുന്ന വരുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ ചോദിച്ചു. എന്നാൽ അതിൽ ഞാനെന്ത് പറയാനാ, ഞാൻ ഈ വീട്ടിലൊരു വേലക്കാരി മാത്രമല്ലേ, ഇവിടെയുള്ള എല്ലാവരും പറയുന്നത് കേട്ടിട്ട് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി നിൽക്കേണ്ട വേലക്കാരിയാണ് എന്നൊക്കെ അലീന പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിലുള്ള ആ ഒരു സങ്കടം മനുവിന് മനസ്സിലായി. മനു ഒരുപാട് അലീനയെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കളിതമാശയൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്കും സങ്കട സന്തോഷം തോന്നി. അങ്ങനെ അലീനയ്ക്കൊരു താങ്ങായിട്ട് തന്നെ മനു മാറുവാണ്. ഈ സമയത്ത് രേവതിക്കുട്ടിക്ക് രേവതിക്കുട്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കി ഇപ്പോൾ ഗ്രേസമ്മയാണെങ്കിലും മാമച്ചനാണെങ്കിലും രേവതിക്കുട്ടിയുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുമ്പോൾ രേവതി ഒറ്റയ്ക്ക് മാറിയിരിക്കാനായിട്ട് നോക്കുമ്പോൾ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ല, നിനക്ക് ഇവിടെ വന്നിരുന്ന് കഴിച്ചുകൂടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് അവരിൽ ഒരാളായിട്ട് മാറ്റാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അലീനയുടെ അലീനയുടെയും രേവതിയുടെയും ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.